T20 ലോകകപ്പ് സെമിയിൽ ഇംഗ്ലണ്ടിനെ വീഴ്ത്തി ടീം ഇന്ത്യ ഫൈനലിലെത്തിയെങ്കിലും ബാറ്റിംഗ് നിരയിൽ ശിവം ദുബെയുടെ പ്രകടനം വീണ്ടും ചർച്ചയാക്കി മാറ്റിയിരിക്കുകയാണ് ആരാധകർ. ഇന്നലെ ഇംഗ്ലണ്ടിനെതിരെ ഏഴാമനായാണ് ശിവം ദുബെയെ ടീം ഇന്ത്യ ബാറ്റിംഗിന് അയച്ചത്. 16-ാം ഓവറിൽ സൂര്യകുമാർ യാദവ് പുറത്തായപ്പോൾ ദുബെയ്ക്ക് പകരം ജഡേജയാണ് ടീം ഇന്ത്യ പരീക്ഷിച്ചത്. ഒടുവിൽ 18-ാം ഓവറിൽ ഹാർദിക് പാണ്ഡ്യ പുറത്തായപ്പോഴാണ് ദുബെയെ ക്രീസിലിറക്കിയ ഒരു പരീക്ഷണത്തിന് ടീം മുതിർന്നത്. ക്രിസ് ജോർദാന്റെ നേരിട്ട ആദ്യ പന്തിൽ തന്നെ ദുബെ ഒരിക്കൽ കൂടി പുറത്തായപ്പോൾ ടീം ഇന്ത്യയുടെ ബാറ്റിംഗ് പ്രതിസന്ധി കൂടുന്ന കാഴ്ചയാണ് കണ്ടത്. ഓൾറൗണ്ടർ, ഇടങ്കയ്യൻ ബാറ്റർ, വിൻഡീസിലെ സ്പിൻ പിച്ചിൽ സ്പിന്നർമാരുടെ അന്തകൻ എന്നീ വിശേഷണങ്ങളോടുകൂടി പ്ലേയിങ് ഇലവനിൽ സ്ഥാനം നിലനിർത്തുന്ന ദുബെയെപ്പറ്റി ഇതിനോടകം തന്നെ ചർച്ച സോഷ്യൽ മീഡിയയിൽ ഉയർന്നിട്ടുണ്ട്. ഓൾറൗണ്ടറായിട്ടാണ് ദുബെയെ ടീം ലോകകപ്പിലേക്ക് പരിഗണിച്ചത്. ദുബെയ്ക്ക് പകരം സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരായി ടീമിലുള്ള മലയാളി താരം സഞ്ജു സാംസണോ യശസ്വി ജയ്സ്വാളിനോ ഒരു തവണയെങ്കിലും അവസരം നൽകണം എന്നുള്ള ആവശ്യമാണ് ക്രിക്കറ്റ് ആരാധകർ ഉന്നയിക്കുന്നത്. ഫൈനലിനൊരുങ്ങുമ്പോൾ ഇനിയും ശിവം ദുബെയിൽ വിശ്വാസം അർപ്പിക്കേണ്ടതില്ല എന്നും ജയ്സ്വാളിനെയും സഞ്ജുവിനെയും പോലെയുള്ള താരങ്ങൾ ടീമിലുള്ളപ്പോൾ ഇതിനോടകം തന്നെ അവർക്ക് അവസരം നൽകേണ്ടതായിരുന്നു എന്നുമാണ് ഇന്ത്യൻ മുൻ താരം സുനിൽ ഗവാസ്കർ അഭിപ്രായപ്പെട്ടത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ നാളെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഫൈനലിനായി ടീം ഇന്ത്യ ഇറങ്ങുമ്പോൾ ശിവം ദുബെയെ പ്ലേയിങ് ഇലവനിൽ നിലനിർത്തണോ? ടീമിലെ രണ്ട് സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാർ അവസരം കാത്ത് പുറത്തു നിൽക്കുമ്പോൾ ഇവരിൽ ആരെങ്കിലും ഒരാൾക്ക് നാളെ അവസരം നൽകേണ്ടതായുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.